കായംകുളം പി കെ കെ എസ് എം എച്ച് S എസിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. വിവിധ ക്ലാസുകളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വിദ്യാർത്ഥികൾ പോളിംഗ് ഓഫീസർമാരായി.
കായംകുളം പി കെ കെ S M higher secondary സ്കൂളിൽ നടന്ന പാർലമെന്റ് ഇലക്ഷൻ എന്തുകൊണ്ടും വേറിട്ട അനുഭവമായിരുന്നു കുട്ടികൾക്ക്. വിവിധ ക്ലാസുകളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വിദ്യാർത്ഥികൾ പോളിംഗ് ഓഫീസർമാരായി. വോട്ടേഴ്സ് ലിസ്റ്റ് വായിച്ചുകൊണ്ട് തുടങ്ങിയ തിരഞ്ഞെടുപ്പിൽ വോട്ടറെ തിരിച്ചറിയുന്ന ഒന്നാം പോളിംഗ് ഓഫീസറും ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ മഷി അടയാളമിട്ട രണ്ടാം പോളിംഗ് ഓഫീസറും ബാലറ്റ് പേപ്പർ നൽകിയ മൂന്നാം പോളിംഗ് ഓഫീസറും വോട്ടർമാരെ തിരിച്ചറിയുന്നതിനായി പോളിംഗ് ഏജന്റുമാരും വിദ്യാർത്ഥികൾക്ക് മാതൃകയായി.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇലക്ഷന് വലിയ പ്രാധാന്യമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാല് സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനായിട്ട് P K K H M S S Kayamkulam സ്കൂളിലെ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, അല്ലെ അവർ പതിനെട്ട് വയസ്സാകുമ്പോൾ എങ്ങനെയാണ് ഇലക്ഷന് പങ്കെടുക്കേണ്ടതെന്ന് ഇവിടുത്തെ അധ്യാപകർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു പോളിംഗ് ബൂത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അത് തയ്യാറാക്കാൻ ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ അധ്യാപകർക്കും ഞങ്ങളുടെ ടീച്ചേഴ്സിനും നന്ദി പറയുന്നു.
ക്ലാസ് ടീച്ചർമാർ, പ്രിൻസിപ്പൽ, അധ്യാപകർ, അനധ്യാപകർ ഒരേ മനസ്സോടെ അണിനിരന്നപ്പോൾ ഒരു യഥാർത്ഥ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് വിദ്യാർത്ഥികൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കി. ഈ തിരഞ്ഞെടുപ്പിന്റെ വിജയത്തിനായി പൊളിറ്റിക്സ് വിഭാഗം അധ്യാപകൻ താജുദ്ദീൻ, പ്രിൻസിപ്പൽ ദീപ, ഷെഫീന നോജു, കെ എച്ച് ജയപ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.